ഉദ്ഘാടനം കഴിയും മുമ്പേ റോഡ് തകർന്നു. 5 കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് തകർന്നു. കുടിയേറ്റകാലം മുതൽ ഈ പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ പ്രതീക്ഷയായിരുന്നു ഈ റോഡ്. ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന റോഡ് BMBC നിലവാരത്തിൽ നിർമ്മിച്ചുവെങ്കിലും ഉദ്ഘാടനത്തിനു മുൻപേ നിർമ്മാണത്തിലെ അപാകത നിമിത്തം റോഡ് തകരുന്ന കാഴ്ച നാട്ടുകാരെ കൂടുതൽ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. ആവശ്യമായ കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളുടെയും അഭാവം റോഡിന്റെ തകർച്ചയ്ക്ക് വഴിതെളിച്ചതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
മഞ്ഞപ്പാറ, തൂവല്, പത്തുവളവ്, പുന്നക്കവല, ഈറ്റോലിക്കവല, എഴുകുംവയൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്നു എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ്. 5 കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച റോഡ് മലഞ്ചെരുവിലൂടെയുള്ള റോഡായതിനാൽ കഴിഞ്ഞ 2 ദിവസമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ റോഡിന്റെ സൈഡ് പൂർണ്ണമായും തകർന്നു പോയിരിക്കുകയാണ്. പല കൃഷിഭൂമികളിലേക്കും മലവെള്ളം പാഞ്ഞൊഴുകി കൃഷിയിടങ്ങൾ പോലും നശിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന ഈ റോഡ് അടിയന്തരമായി നിലനിർത്തുവാൻ PWD അടിയന്തരമായി ഫണ്ട് അനുവദിച്ച് സൈഡിലൂടെയുള്ള ഓടകൾ, കോൺക്രീറ്റ് ഓടകൾ, പൂർണ്ണമായും കോൺക്രീറ്റ് ഓടകൾ ചെയ്യുകയും കലുങ്കുകൾ നിർമ്മിക്കുകയും ചെയ്ത് മലവെള്ളം പോകാനുള്ള സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ ഈ റോഡ് പൂർണ്ണമായും തകരും. അടിയന്തരമായിട്ട് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പൂർണ്ണമായും മലഞ്ചെരുവിലൂടെ നിർമ്മിച്ച റോഡിന് ആവശ്യമായ കലുങ്കുകളോ കോൺക്രീറ്റ് ഓടകളോ നിർമ്മിക്കാത്തതാണ് റോഡ് തകരാൻ കാരണമായത്. അശാസ്ത്രീയമായ നിർമ്മാണ നിമിത്തം പല കർഷകരുടെയും പുരയിടങ്ങളിലൂടെ മലവെള്ളം കവിഞ്ഞൊഴുകുകയും കൃഷികൾ നശിക്കുകയും ചെയ്യുന്നത് ദുഃഖകരമായ അവസ്ഥയ്ക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും ദീർഘവീക്ഷണം ഇല്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡിന്റെ തകർച്ചയ്ക്ക് വഴിതെളിച്ചു എന്നതിൽ സംശയമില്ല. കാലവർഷം ആരംഭിച്ചപ്പോൾ തന്നെ തകരാർ തുടങ്ങിയ റോഡിൽ അടിയന്തരമായ ഇടപെടൽ നടത്തണമെന്നും നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായിരുന്ന എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് ദീർഘവീക്ഷണത്തോടെ കലുങ്കുകളും കോൺക്രീറ്റ് ഓടകളും നിർമ്മിച്ച് സംരക്ഷിക്കണമെന്നും ദീർഘവീക്ഷണം ഇല്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. മലവെള്ളപ്പാച്ചിലിൽ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ട കർഷകർക്ക് അടിയന്തര സാമ്പത്തിക സഹായം ലഭ്യമാക്കണമെന്നും നാട്ടുകൂട്ടം പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികളുടെ അടിയന്തര ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. എഴുകുംവയൽ നാട്ടുകൂട്ടം കോർഡിനേറ്റർ ജോണി പുതിയപറമ്പിൽ, തോമസ് വെച്ചൂർ ചെരുവിൽ, പ്രിൻസ് ഒറ്റത്തെങ്ങിൽ, ബിജു പെരുമനങ്ങാട്ട്, ഷെബിൻ തേനമാക്കൽ, സാബു മടിക്കാങ്കൽ, ഗിരീഷ് കാഞ്ഞങ്ങാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Ezhukumvayal.